അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങൾ ഇതൊരു പക്ഷേ തീരുമാനിക്കാൻ ഇതിന് കഴിഞ്ഞു എന്ന് വരികയില്ല. കാരണം ഒരു ആക്സിഡൻറ്റ് വഴി അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു അപകടം വഴി ഒരാൾ മരണം സംഭവിക്കുന്നു. അത് ഈ ശാസ്ത്രത്തിനോ അല്ലെങ്കിൽ ഈ യുക്തിക്കോ അനുസരിച്ചിട്ട് ഇന്ന ദിവസം മരിക്കും എന്ന് പറയാൻ പറ്റില്ല. അത് ചില സാഹചര്യങ്ങളാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ കാണുന്ന പല കാര്യങ്ങളും നമുക്ക് പലതും അതീവ അത്ഭുതത്തോടെ നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ചിലത് നമുക്ക് മാജിക്കായിട്ട് നമുക്ക് തോന്നും. അവിടെയാണ് ആ മാജിക്കുകളെയാണ് ശരിക്കും നമ്മൾ നമ്മൾ ഈശ്വരൻ എന്ന് നമ്മൾ വിളിക്കുക. പലപ്പോഴും പല അപകടങ്ങളും സംഭവിക്കുമ്പോൾ അപകടത്തിൻ്റെ തൊട്ട് താഴെ കൂടെ പോകുന്നയാളുടെ തലയിൽ മാത്രം മുട്ടാതെ അല്ലെങ്കിൽ അയാളെ മാത്രം ബാധിക്കാതെ ആ അപകടം കടന്നു പോകുന്നു. ഇത് നമ്മൾ എന്താണതിനെ വിളിക്കുക? ഇയാൾക്ക് മാത്രം എന്തുകൊണ്ട് ഇയാൾ അതിൻ്റെ അടിയിൽ പെട്ടില്ല എന്ന ചോദ്യത്തിന് നമുക്ക് പലപ്പോഴും നമുക്ക് ഉത്തരം പറയാൻ പറ്റിയെന്ന് വരില്ല. ആ ചോദ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അദൃശ്യമായിട്ടുള്ള ഈശ്വരനെ നമ്മൾ കൂടുതലായിട്ടുള്ള പ്രാർത്ഥിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകവുമാണ്. പക്ഷേ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ ഒരു ഭാഗത്ത് കുറേ ആളുകൾക്കുണ്ടാകുമ്പോൾ കുറേ ആളുകൾ ഒട്ടും പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മരിക്കുന്ന തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നുണ്ട്. ഇതിന് നമുക്ക് കൃത്യമായിട്ടുള്ള യുക്തിയെ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇതെല്ലാം ലോകത്തിൻ്റെ പല കാലം കൊണ്ടും കാരണങ്ങൾ കൊണ്ടും അന്തരീക്ഷത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൊണ്ടും നമ്മുടെ ശരീ ഈ ലോകത്തെ അല്ലെങ്കിൽ ഈ പ്രകൃതിയിലുള്ള ശക്തിയുടെ ചില പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരിക്കും നമുക്ക് വിചാരിക്കാം, നമുക്ക് ചിന്തിക്കാം.